അത് ശരി.
എന്നെ പ്രസവിച്ച് മമ്മി കിടന്നപ്പോ അമ്മയും വല്യമ്മയും കൂടെ സിംഹാസനം, അമ്മച്ചിയില്ല അപ്പാപ്പി ആരാ കൂട്ടുകാരുടെ
അമ്മച്ചിയില്ല. അല്ല, ഞാനും കൂട്ടുകാരുള്ളതായിരുന്നു.
ആ അത്
സിംഹാസന സിനിമ കാണാൻ പോയി. പപ്പ മരിക്കുന്നവരെ പറയുമായിരുന്നു സിംഹാസനം.
പാവം എന്നെ പിടിച്ചടിക്കാൻ പോന്നു.
അമ്മച്ചി സിനിമയുടെ പ്രാന്താ. സ്ഫടികം എത്ര പ്രാവശ്യം കണ്ടു?
ഒത്തിരി ഉണ്ട്.
വയ്യാതെ കിടന്നിട്ട്
ആ
വയ്യാതെ അമ്മച്ചി 2 പ്രാവശ്യം കൂതാശിയൊക്കെ കൊടുത്ത് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് പറഞ്ഞു വിട്ടപ്പോൾ ഇനിയും പറ്റില്ല,
ആ ആ അതെ. ആ
രക്ഷയില്ല.
രക്ഷയില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് കൊച്ചുമക്കളും മക്കളും എല്ലാവരും കൂടെ ഓർമ്മ പോലും പകുതിയില്ല ചില സമയത്ത്.
ആ ആ ആ
അങ്ങനെ ഒരു നമ്മുടെ വീട്ടില് ഓക്സിജൻ വെച്ച്
ആ അതെ.
ഇപ്പോഴും ഇല്ല ഓർമ്മ.
ഓക്സിജൻ പോലും വെച്ച് കിടക്കാം.
ആ
എന്നിട്ട് ഓക്സിജൻ സിലിണ്ടറൊക്കെ മാറ്റുന്ന വിളച്ചിൽ സാധനമാണ്.
ഇപ്പോഴും ഉണ്ട് കൊച്ചുമക്കളുമായിട്ട്
ആ
നമ്മൾ കൈയൊക്കെ കെട്ടിയിട്ടിട്ടൊക്കെ രാത്രിയിലൊക്കെ എൻ്റെ അനിയത്തി, മമ്മിയുടെ ആങ്ങളയുടെ മോള്, അനിയത്തിയുടെ മോന്, ഈ എൻ്റെ ആങ്ങളയുടെ കൊച്ച്, അതെ മമ്മിയുടെ ആങ്ങളയുടെ മോളും എൻ്റെ ആങ്ങളയുടെ കൊച്ചുമോനും എല്ലാവരും കൂടെ കാവലിരുന്നാണ്
ആ ഉം.
ഒരു ഷിഫ്റ്റാ,
ഉമ്മച്ചേനെ നോക്കും.
ഷിഫ്റ്റ്. ആ
എല്ലാവരും ഷിഫ്റ്റ്,
ഉറങ്ങത്തില്ല.
ആ ആ
ഉറങ്ങാൻ പറ്റില്ല,
6 മണി വരെ
ഒരാൾ 6 മണി വരെ ഉണർന്നിരിക്കും, മമ്മി എഴുന്നേൽക്കുമ്പോ അയാൾ കിടന്ന് ഉറങ്ങും.
ആ അത് ആ ആ
അങ്ങനെ.
അങ്ങനെയായിരുന്നു. കാരണം ഞാൻ ഷൂട്ടോ കാര്യങ്ങളോ ഞാൻ വന്നാലും 1:30 2 മണി വരെ അവിടെ ഇരുന്നിട്ടാണ്
ആ
കുത്തിരിക്കും.
ഞാനും തിരിച്ചു പോരുന്നത്.
ആ
അന്നേരപ്പ
തലകറക്കം ഉണ്ടാവും, ചുഴലി വരുന്ന കണക്ക്.
ആ ആ ആ ആ
എന്നിട്ട് പിന്നെ ഓർമ്മയൊന്നുമില്ല.
ആ സമയത്ത് പോലും, അതല്ല പറഞ്ഞു വന്നേ, ആ സമയത്ത് പോലും സ്ഫടികം കണ്ടു.
പോലും ആ അന്നത് പോലും ആ.
അതാണ്.